വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Amaravati ഇരുപത്തിയെട്ടാം ഡിവിഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കലാകായിക പ്രതിഭകളെയും സേവന പ്രവർത്തകരെയും ആദരിച്ചു.
നഗരസഭ ഇരുപത്തിയെട്ടാം ഡിവിഷൻ അമരാവതി കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിദ്യാഭ്യാസ കലാകായിക പ്രതിഭകളെയും സേവന പ്രവർത്തകരെയും ആദരിക്കൽ ചടങ്ങും നടന്നു. ഫോർട്ട് കൊച്ചി വെളി പള്ളത്തിരാമൻ സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശ്രീലക്ഷ്മി നേതൃത്വം നൽകി. B J P Amaravati area general secretary S S Sumesh സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
എന്നൊരു ഇതിൽ മാത്രമായിരിക്കും. പ്രത്യേകിച്ചും ഇരുപത്തെട്ടാം ഡിവിഷന്റെ ഒരിക്കലുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് ആണ് ഇനി ഒരു ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ മാറാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സേവന കാലഘട്ടത്തിൽ ആ, ഇവിടെയുള്ള ഏറ്റവും മികവ് പുലർത്തിയ ആളുകളെ ആദരിക്കുക എന്നുള്ളത് അതെൻ്റെ ഒരു കർത്തവ്യമാണ്. ആ കർത്തവ്യത്തിലേക്കാണ് ഇന്ന് നമ്മൾ ഇന്നിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മൾക്ക് അറിയാം, ആ, അമരാവതി ചരിത്ര പ്രസാ ചരിത്രപരമായിട്ട് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അമരാവതിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾക്കറിയാം, ആൽത്തറ ഭഗവതി ക്ഷേത്രവും നമ്മളുടെ Saint Mary's and Saint Saint Peter's ചർച്ചുള്ളത്, നമ്മളുടെ ആ, ഒരു ആ,
ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ എത്തിപ്പിടിച്ച ഒരുപാട് നേട്ടങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ മറ്റെല്ലാ മേഖലയേക്കാൾ കൂടുതൽ പല പരിഷ്കൃത രാജ്യങ്ങളെയും താരതമ്യം ചെയ്യാവുന്ന രീതിയിൽ ഉയർന്നു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തും അപ്പർ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്തും ഹൈസ്കൂൾ വരെയുള്ള വിദ്യാഭ്യാസ രംഗത്തും പ്രതിസന്ധികൾ അത്ര രൂക്ഷമല്ലെങ്കിലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കും. ഞാൻ എന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയോട്, നമ്മുടെ സർവകലാശാലകളോട്, നമ്മുടെ ഏഹ്, മികവിൻ്റെ കേന്ദ്രങ്ങളോട്, എന്തിനേറെ നമ്മുടെ റെഗുലർ കോളേജുകളോട് പോലും ആളുകൾ, കുട്ടികൾ പുറംതിരിഞ്ഞ് നിൽക്കുക. ഇവിടുത്തെ പ്രസ്റ്റീജിയസ് കോളേജുകളിൽ പലതിലും, മഹാരാജാസ് ആവട്ടെ, അങ്ങനത്തെ പല പേരുകളും നമുക്ക് കേരളം മുഴുവൻ.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് R S Bhaskar, K Surendran, advocate K Sheiju, Hashim Khan, T P Sindhumol, Shruti S S എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.